മഞ്ചേശ്വരം കോഴക്കേസിൽ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആറ് പ്രതികളെയും കുറ്റവിമുക്തരാക്കിയ നടപടി ഹർജി നൽകിയ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശനും കേസെടുത്ത പോലീസിനും കനത്ത തിരിച്ചടിയായി. ആയിരത്തി അഞ്ഞൂറ് പേജുള്ള കുറ്റപത്രത്തിൽ നൂറ്റി ഇരുപതോളം സാക്ഷികളും ഫോൺ കോൾ രേഖകളും നിരവധി സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കിയിരുന്നു. പതിനാറ് മാസത്തിനു ശേഷം സമർപ്പിച്ച കുറ്റപത്രത്തിൽ പ്രതികൾക്കെതിരെ ഭീഷണിപ്പെടുത്തുന്നതിൽ ഭീഷണിപ്പെടുത്തൽ, തടവിലാക്കൽ, പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ, കൈക്കൂലി നൽകൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി അഡ്വക്കേറ്റ് സി ഷുക്കൂറിനെ സർക്കാർ നിയമിച്ചിരുന്നു. കേസിലെ യഥാർത്ഥ വാദിയായ ബി എസ് പി സ്ഥാനാർത്ഥി കെ സുന്ദര ഹർജി നൽകാത്തതാണ് കേസിനെ ദുർബലമാക്കിയതെന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. കെ സുന്ദരയും അദ്ദേഹത്തിന്റെ മാതാവും പലതവണ മൊഴിമാറ്റിയതും കേസ് റദ്ദാക്കാൻ കാരണമായി. സുന്ദര ആരോപണം ഉന്നയിച്ചതിനു പിന്നാലെ മാതാവ് തങ്ങൾക്ക് ആരും ഒരു കോഴയും തന്നിട്ടില്ലെന്ന് പ്രതികരിച്ചതും കോടതിയിൽ ചൂണ്ടിക്കാട്ടി. സുന്ദര കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചതും പിന്നീട് BJP യുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്തി ആരുടെയും പ്രേരണയിലോ സാമ്പത്തിക ലാഭത്തിന്റെ പേരിലോ അല്ല പത്രിക പിൻവലിച്ചതെന്ന് പറഞ്ഞതും പ്രതിഭാഗം തെളിവായി ഹാജരാക്കി. തനിക്ക് കോഴ വാഗ്ദാനം ചെയ്തു എന്ന ആരോപണവുമായി സുന്ദര തന്നെ രംഗത്ത് വന്നത് ബാഹ്യസമ്മർദ്ദം മൂലമാണെന്ന പ്രതിഭാഗത്തിന്റെ ആരോപണം ഖണ്ഡിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല.